അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിലെ ഏറ്റവും മഹത്തരമായ ദിവസങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അഥവാ റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ. അതിലേറ്റവും ശ്രദ്ധേയമായ ശ്രേഷ്ഠത നിറഞ്ഞ ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന പരിശുദ്ധ ഖുർആൻ അതീവ പ്രാധാന്യം നൽകിയ ഒരു ദിവസം. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ദിവസമെന്നാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച ആ ദിവസത്തെ അള്ളാഹു വിശേഷിപ്പിച്ചത്. അഥവാ സൽക്കർമ്മങ്ങൾക്ക് 1000 മാസങ്ങൾ നമ്മൾ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ വലിയ പ്രതിഫലവും മഹത്വവും സ്വീകാര്യതയും റബ്ബിൻ്റെ അടുക്കലുണ്ട് എന്നാണ്. ഒന്നുകൂടി പറഞ്ഞാൽ നമ്മുടെ ആയുസ്സിൽ 83 വയസ്സിലധികം നമുക്ക് കിട്ടിയതുപോലെ ഖുർആൻ പാരായണത്തിനും ദിക്ർ ദുആകൾക്കും രാത്രി നമസ്കാരത്തിനും അങ്ങനെ തുടങ്ങിയ മറ്റ് സൽക്കർമ്മങ്ങൾക്ക്, നന്മകൾക്ക് വേണ്ടി നാം ആ സമയം വിനിയോഗിച്ചാൽ 83 വയസ്സ് നമുക്ക് നന്മയിൽ വിനിയോഗിക്കാൻ ലഭിച്ചതുപോലെ കിട്ടുമെന്നാണ് അതിൻ്റെ വിശദീകരണമായി പണ്ഡിതന്മാർ പറഞ്ഞത്. ആ ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞുപോയ ഒരു സംഗതിയല്ല, ഇനിയും ഇനിയും ആവർത്തിക്കുന്ന ഖിയാമത്ത് നാൾ വരെയും നിലനിൽക്കുന്ന സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിർ മിൻ റമളാൻ. റമളാനിലെ അവസാനത്തെ 10-ൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക, അന്വേഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോടും നമ്മളോടും ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞുപോയ ഒരു ദിവസമാണ്, ഇനി അതിനെ തേടേണ്ടതില്ല എന്ന ആശയങ്ങൾക്ക്, ചിന്താഗതികൾക്ക് ഇസ്ലാമിക പ്രമാണങ്ങളുടെ മുമ്പിൽ തെളിവുകളില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി പ്രത്യേകം ഒരുങ്ങുമായിരുന്നു, വിശിഷ്യ ഇഅ്തികാഫ് പോലെയുള്ള കാര്യങ്ങൾക്ക്. പള്ളിയിൽ മറ്റെല്ലാ സംഗതികളിൽ നിന്നും ഒഴിഞ്ഞ് അള്ളാഹുവിനെ മാത്രമായി നീക്കിവെക്കുന്ന അള്ളാഹുവുമായിട്ടുള്ള രഹസ്യ സംഭാഷണങ്ങളിൽ മുഴുകിയിരിക്കുന്ന സമയമാണ് ഇഅ്തികാഫ് എന്നത്. അത് ഒരിക്കലും നാം നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു കാര്യങ്ങളിൽ നിന്നകന്ന് കൂടുതൽ ഉന്മേഷത്തോടുകൂടി പ്രവർത്തിക്കുകയും ഭാര്യമാരിൽ നിന്ന് വിട്ടകന്ന് പള്ളിയിൽ തന്നെയാവുകയും ചെയ്യും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള റമദാനിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളിൽ. ശദ്ദ മിഅ്സറഹു വ ഐഖള അഹ്ലഹു വ അഹ്യാ ലൈലഹു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളെ വിശദീകരിച്ചു കൊണ്ടുവന്ന ഹദീസുകളിൽ കാണാൻ കഴിയും. അഥവാ പരമാവധി നന്മകൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും ഭാര്യമാരിൽ നിന്ന് അകന്നു നിൽക്കുകയും അതേപോലെ തന്നെ അവരെ കൂടി നന്മയിൽ സജീവമാക്കാൻ കുടുംബത്തെയും മക്കളെയുമൊക്കെ നന്മയിൽ കൂട്ടിപ്പിടിക്കുന്ന, അതിലേക്ക് അവരെ കൂടി പ്രേരിപ്പിക്കുന്ന രീതിയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തികൾ. അപ്രകാരം തന്നെ ദിക്ർ ദുആകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട് രാത്രിയെ സജീവമാക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് പലപ്പോഴും ഇഅ്തികാഫിൻ്റെ പേരിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലിരിക്കുമ്പോൾ തന്നെ പല ആളുകളും അതിൻ്റെ നന്മകൾ നഷ്ടപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇഅ്തികാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ചാകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹുവുമായി ഒഴിഞ്ഞിരിക്കുന്ന സമയമാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. ഫോണും അതേപോലെയുള്ള മറ്റ് കാര്യങ്ങളിൽ നിന്നും പരമാവധി ഒഴിവായി നിന്ന് ഇടപാടുകൾ നടത്താനുള്ള സമയമല്ല എന്ന് തിരിച്ചറിഞ്ഞ് കളിതമാശകൾക്ക് വേണ്ടിയുള്ള ഇരുത്തമല്ല എന്ന ബോധ്യത്തോടുകൂടി മറ്റുള്ളവർക്ക് ശല്യമാകുന്ന പ്രവർത്തനങ്ങളിലും സംസാരങ്ങളിലും ഏർപ്പെടാതെ പള്ളിയുടെ പവിത്രത സൂക്ഷിച്ചുകൊണ്ട്, നമസ്കരിക്കുന്ന ആളുകളുടെ പവിത്രത പരിഗണിച്ചുകൊണ്ട്, സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും മഹത്വത്തെ ആദരിച്ചുകൊണ്ട് വേണം നമ്മളതിനു വേണ്ടി തയ്യാറാകാൻ. അതേപോലെ തന്നെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത പ്രത്യേക പ്രാർത്ഥന, ഐഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത ആ പ്രാർത്ഥന നാം പഠിക്കുകയും അത് ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ ഏറെ മാപ്പ് ചെയ്യുന്നവനും മാപ്പ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് എൻ്റെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് എന്നോട് നീ മാപ്പാക്കണമേ എന്ന പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നാം പ്രത്യേകം അധികരിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.